ബാബാ സാഹിബ് അംബേദ്കർ ദേശീയ അവാർഡ് വയനാട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജുനൈദ് കൈപ്പാണിക്ക്. ജില്ലയിൽ ആദ്യമായാണ് ഒരു ജനപ്രതിനിധിക്ക് ഈ അവാർഡ് ലഭിക്കുന്നത്.
മികവാർന്ന സേവനങ്ങളും വ്യത്യസ്തമായ വികസനക്ഷേമ പ്രവർത്തനങ്ങളും ക്രിയാത്മക പൊതുപ്രവർത്തനവുമാണ് അവാർഡിന് ജുനൈദ് കൈപ്പാണിയെ അർഹമാക്കിയതെന്ന് അവാർഡ് ജൂറി പറഞ്ഞു. ജനുവരി മാസാവസാനം ഡൽഹിയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ്ബ് ഓഫ് ഇന്ത്യയിൽ നടക്കുന്ന ചടങ്ങിൽ അവാർഡ് കൈമാറും. ഡൽഹി സായി ഒയാസിസ് ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയാണ് അവാർഡ് പ്രഖ്യാപിച്ചത്. ജനപ്രതിനിധി എന്ന നിലയിൽ തദ്ദേശ സംവിധാനത്തെ കൂടുതൽ ജനകീയമാക്കുവാൻ ജുനൈദ് സ്വീകരിച്ച വേറിട്ട ശൈലിയും സമീപനവും അവാർഡിന് കാരണമായി. അവാർഡ് ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും ഇത് സാധാരണക്കാരുമായി ചേർന്ന് നിന്ന് പ്രവർത്തിച്ചതിനുള്ള അംഗീകാരമാണെന്നും ജുനൈദ് പറഞ്ഞു.
വളരെയേറെ സന്തോഷം ഈ സമയത്ത് രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു പ്രചോദനമായി, ഒരു ഊർജമായി ഈ പുരസ്കാരത്തെ ഉപയോഗപ്പെടുത്തണം എന്നുള്ള നിലക്കാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏതായാലും പിന്തുണക്കും സ്നേഹത്തിനും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്കുമൊക്കെ നന്ദി രേഖപ്പെടുത്താൻ ഈ സമയം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്.
വിവിധ വിഷയങ്ങൾ പ്രമേയമാക്കി ഇതിനകം 7 പുസ്തകങ്ങൾ ജുനൈദ് കൈപ്പാണി എഴുതിയിട്ടുണ്ട്. കൊമേഴ്സിലും മനഃശാസ്ത്രത്തിലും ബിരുദാനന്തര ബിരുദങ്ങൾ നേടിയ ജുനൈദ് കൈപ്പാണി കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിഎഡ് പഠനവും പൂർത്തിയാക്കിയിട്ടുണ്ട്. വിവിധ സർവകലാശാലകളിൽ നിന്നുമായി കൗൺസിലിംഗിലും ലോക്കൽ ഗവേണൻസിലും മറ്റുമായി ഡിപ്ലോമ കോഴ്സുകളും ചെയ്തിട്ടുണ്ട്. ഹൈസ്കൂൾ കാലഘട്ടം മുതൽ പൊതുപ്രവർത്തനത്തിൽ സജീവമായ ജുനൈദ് നിലവിൽ ജനതാദൾ എസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ്. കൂടാതെ വിവിധ സാമൂഹ്യ, സാംസ്കാരിക സന്നദ്ധ സംഘടനകളുടെ ജില്ലാ, സംസ്ഥാന, ദേശീയ ചുമതലകൾ വഹിക്കുന്നുണ്ട്. വിജിത്, വയനാട് വിഷൻ, വെള്ളമുണ്ട.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി വയനാട് വിഷൻ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.